യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ പരിചയമില്ലാത്ത ആരും തന്നെ ക്രൈസ്തവ സമൂഹത്തിലില്ല. ഒരു പ്രാവശ്യമെങ്കിലും ബൈബിൾ വായിച്ചവരോ ഒരു സമൂഹത്തിൽ ഒരു പ്രാർത്ഥനാ സമൂഹത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏവർക്കും അറിയാവുന്ന വാക്യം. അവിടെ നമ്മൾ കാണുന്നത്, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, അങ്ങനെ തന്നെ നാം ആകുന്നു. ലോകം അവനെ അറിയായകയാൽ നമ്മെ അറിഞ്ഞിട്ടില്ല. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവത്തിന്റെ മക്കളാകുന്നു. എന്നിട്ട് താഴെ പറയുന്ന വാക്കിങ്ങനെയാണ്, എന്ന് നാ എന്ന് ഇപ്പോൾ നാം ദൈവത്തിന്റെ മക്കൾ ആകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാണ്. ഇതിന് ഈ സമൂഹത്തിലെ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും പ്രസംഗിക്കുകയും വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കാര്യം, നമ്മൾ ദൈവമക്കളാണോ? ആണ്. പക്ഷെ നമ്മൾ ഒരു ദിവസം യേശു ക്രിസ്തുവിനെ സദൃശന്മാരായിട്ട് മാറും. അത് യേശു പ്രത്യക്ഷനാകും. അപ്പം ഈ സമൂഹത്തെ സംബന്ധിച്ചോളം യേശു ഇത് പ്രത്യക്ഷനായിട്ടില്ല. യേശു സ്വർഗത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, വേഗം വരുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം വർഷമായിട്ട് വരാതെ, പറഞ്ഞ വാക്ക് പാലിക്കാതെ അപ്പോസ്തലന്മാരെയും യേശു ക്രിസ്തുവിനെയും ഒരർത്ഥത്തിൽ ഒരു ചോദ്യചിഹ്നമായി നിർത്തിക്കൊണ്ടാണ് ഇന്നത്തെ ക്രൈസ്തവ സമൂഹം ലോകത്തിന് മുമ്പിൽ ഈ സന്ദേശം പ്രസംഗിക്കുന്നത്. ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് പറഞ്ഞ കർത്താവ് ഇതുവരെ വന്നില്ലയോടാ എന്നൊരു നിരീശ്വരവാദി ചോദിച്ചാൽ അവനോട് പറയും, അത് കർത്താവിന് ഒരു ദിവസം ആയിരം വർഷം ഒരു ദിവസം പോലെ. അത് കർത്താവിനാ, നമുക്കല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ നമ്മളോട് വേഗം വരുമെന്ന് പറയണ്ടായിരുന്നു. നമ്മളോട് വേഗം പറ വരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഒരു ദിവസം പോയി ഇരുപത്തിനാല് മണിക്കൂർ. അപ്പം മനുഷ്യകുലത്തോട് വേഗം വരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആയിരം ആണ്ട് ഒരു ദിവസം എന്നല്ല അതിൻ്റെ അർത്ഥം. ഇത് ഈ ചക്ക ഏതാ കൊക്ക ഏതാന്നറിയാൻ വയ്യാത്ത കുറെ ആശാന്മാര് കക്ഷത്ത് ബൈബിൾ എടുത്തു വെച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. കൂർക്ക ഏതാ ആട്ടുപുഴുക്ക ഏതാന്ന് ഇവന്മാർക്ക് അറിയത്തില്ല. ഇങ്ങനെയുള്ള കുറെ കക്ഷികളുണ്ട്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് ചില ബൈ എൻ്റെ ഈ ഇതിന് കമന്റ് ഈ ചില കമന്റുകളോട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു പുച്ഛം തോന്നി. എനിക്ക് ഇവർക്ക് ഇത്രയും ഇത്രയും ഒരു ബാലിശ്യമായി പോയല്ലോ, ഇവർക്ക് ഇത്ര അത്രയ്ക്കും വിവരം കെട്ടവന്മാരായി പോയല്ലോ ഈ ഈ സമൂഹത്തിലെ വേദപുസ്തകം പ്രസംഗിക്കുന്നവരെന്ന് ഓർക്കുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു അവജ്ഞ തോന്നുന്നുണ്ട്. കാരണം നമുക്കിപ്പോൾ ഒരു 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 ആശയം പറയുമ്പോൾ അതിനെ അതിനെ മറ്റൊരു വേദപുസ്തകത്തിന്റെ ഭാഗം എടുത്തുകൊണ്ട് കൃത്യമായ നിലയിൽ അതിന്റെ ഒറിജിനൽ എടുത്തുകൊണ്ട് വന്നിട്ട് ബീറ്റ് ചെയ്യണം. ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം ഇങ്ങനെ അല്ലടോ, ഇതാ പെട്ടെന്ന് വരുന്നതല്ല എന്ന് ഇന്ന ഇന്ന ഭാഗങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ വേദപുസ്തകത്തിന്റെ മറ്റു ഭാഗങ്ങളായിട്ട് ചേർത്തിണക്കി സംസാരിക്കണം. രണ്ടായിരം വർഷം കഴിഞ്ഞ് എന്നിട്ടും ഇതുവരെ വേഗം വരുന്നു. ആണോ ഇല്ലേ ഇതൊക്കെ പറഞ്ഞു നടക്കുക? ഉളുപ്പ് വേണം. അത് ഉളുപ്പില്ലല്ലോ.
ഈ ജനത്തെ കബളിപ്പിക്കുന്നതിലും ജനത്തിനെ വഞ്ചിക്കുന്നതിലും യാതൊരു ലജ്ജയും കൂടാതെ നമ്മളിത് പറയുക. പോട്ടെ, ഞാനതല്ല. അപ്പം യേശു വരുമ്പം നമ്മളെല്ലാവരും യേശുവിനെ പോലാവും. ഇത് ഇങ്ങനെ എല്ലാവരും പഠിപ്പിക്കുന്നത്. വേദാ ഞാൻ ബൈബിൾ കോളേജിലെ അധ്യാപകന്മാരും വലിയ അപ്പോളജിസ്റ്റുകളും അറിയപ്പെടുന്ന മിക്കവാറും ഒക്കെയുള്ള വലിയ ദൈവദാസന്മാർ, വലിയ ദൈവദാസന്മാർ എന്ന് പറഞ്ഞാൽ ചെറിയ എളിയവനായ കർത്താവിൻ്റെ വലിയ ദാസന്മാർ, ഇവരെല്ലാവരും ഇത് തന്നെയാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവ് വരുമ്പോഴേ നമ്മൾ ആരാകത്തുള്ളൂ, കർത്താവിനോട് സദൃശ്യന്മാരാകത്തുള്ളൂ. എന്നാൽ വാസ്തവമായിട്ട് ഇതെന്താണ്? ഇത് നിങ്ങൾ, ഞാൻ ഓപ്പണായിട്ട് പറയാം, എന്നെ ഇത് കേട്ടോണ്ടിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾ വിശ്വാസ സമൂഹത്തിൽപ്പെട്ടവരാണെങ്കിൽ ദയവായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളെ ഈ ഉപദേശിമാർ കബളിപ്പിക്കുക. ഇവർ നിങ്ങളെ, ഇതിപ്പോ ഞാനിപ്പോ പറയുമ്പം എന്നെ ചീത്ത വിളിക്കാം, നീ ദുരുപദേശാനെന്ന് പറയാം, അന്തിക്രിസ്തു എന്ന് പറയാം, കള്ളപ്രവാചകൻ എന്ന് പറയാം, വേണ്ട നീ നശിച്ചവനാന്ന് പറയാം. തിരുവനന്തപുരത്ത് ഒരു ഒരു പോഴൻ ഒരിക്കൽ പറയുന്നത് കേട്ടു, അവൻ വീണു പോയവനാണ്. ഞാനെന്തോ ലൂസിഫറാന്നോടാ വീണു പോവാൻ, വീണു പോയവനാ. ഈ പറയുന്നവൻ അങ്ങ് നിൽക്കുകയല്ലേ കൊമ്പത്ത് കയറി. പിന്നെ ഈ വ്യക്തിഹത്യ ചെയ്യാനൊക്കെ മിടുക്കന്മാരായ ഈ ഉപദേശിമാർ വ്യക്തിഹത്യ, അവർക്കൊക്കെ നല്ല നല്ല നിലയിൽ മറുപടി കൊടുക്കണമെന്ന് എനിക്ക് ചില സമയത്ത് തോന്നും. പക്ഷെ പോട്ടെ, ഇവനോടൊക്കെ മറുപടി കൊടുത്തിട്ട് എന്നാ ചെയ്യാൻ? അല്പം ഈ ഗ്രാഹ്യമുള്ള, വിവരമുള്ള, ബോധമുള്ള, ഈ വിദ്യാഭ്യാസമുണ്ട് കേട്ടോ ഇവർക്കെല്ലാം ഭയങ്കര വിദ്യാഭ്യാസം. പക്ഷെ വേദപുസ്തക വിദ്യാഭ്യാസം ഇവർക്ക് കുറവ്. ബൈബിൾ കാണാന്നറിയാം, പക്ഷെ ബൈബിൾ എന്താണെന്നറിയത്തില്ല. അപ്പൊ അങ്ങനെയുള്ള കക്ഷികളുണ്ട്. ഈ കക്ഷികളോട് നമുക്ക് സംസാരിച്ചെടുത്തും കാര്യമില്ല. അതുകൊണ്ട് അങ്ങനെ ഇനി യേശുക്രിസ്തു എന്തെങ്കിലും വരുമ്പോൾ സദൃശ്യന്മാരാകാൻ വേണ്ടി കാത്തിരുന്നു. അങ്ങനെയുള്ളവർക്കോട് ഞാൻ സംസാരിക്കുന്നില്ല. എന്നാൽ ഇന്ന് ഇത് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരോട് ഞാൻ പറയാം, ഇതിൻ്റെ അർത്ഥം ഈ ഉപദേശിമാർ പറയുന്നതല്ല, ഇവർ നിങ്ങളെ കബളിപ്പിക്കുക. ഇതിന് നമ്മുടെ സെക്കുലർ ലാംഗ്വേജിൽ കുറേ വാക്കുകളുണ്ട്, അത് ഞാൻ പറയുന്നില്ല, അത് പാർലമെന്ററി അല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അടുത്തത് ഇതിന്റെ കാരണം, ഇതെന്താ സംഭവം? അപ്പം ഇവിടെ ഒരു വാക്യം എഴുതിയിരിക്കുന്നു, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ കാണുന്നതാക കൊണ്ട് അവനോട് സദൃശ്യന്മാരാകും. ഇതിന്റെ അർത്ഥം എന്താ? കർത്താവ് പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കുമ്പോൾ, അതായത് താൻ ഇപ്പോൾ ആരായിരിക്കുന്നുവോ എങ്ങനെ ആയിരിക്കുന്നുവോ അങ്ങനെ കാണുന്നതാക കൊണ്ട് നാം അവനോട് സദൃശ്യന്മാരാകും. ഇങ്ങനെയല്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? യേശു ക്രിസ്തു ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നോ ആ അവസ്ഥയിൽ നമ്മൾ അവനെ കാണുന്നത് കൊണ്ട് നമ്മൾ ക്രിസ്തുവിന് പോലെ ആയി മാറും എന്ന് ദൈവത്തിന്റെ ദാസനായ യോഹന്നാൻ അപ്പോസ്തോലൻ ലേഖനം എഴുതുക. ഇനി നമ്മൾ ഇനി അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ബൈബിളിൽ ഇത് എന്താണെന്ന്, ഇവൻ താൻ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നതെന്നൊന്ന് മനസ്സിലാക്കണം. നമുക്ക് പറ്റിയ വലിയൊരു ചതി എന്ന് പറയുന്നത്, ഈ ബൈബിളിൽ നമുക്ക് ഒരു ഭാഗത്ത് വലിയൊരു ഉപകാരം ഈ ചാപ്റ്റർ തിരിച്ചതും വാക്യങ്ങൾ തിരിച്ചതും കൊണ്ട് എനിക്കിന്ന് ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഒന്നും രണ്ടെന്ന് പറയാൻ പറ്റി. ഇത് വാക്യമായിട്ട് തിരിച്ചില്ലെന്ന് ഒന്ന് യോഹന്നാൻ രണ്ടാമത്തെ പേജ് എന്ന് പറയേണ്ടി വന്നേനെ, അല്ലെങ്കിൽ മൂന്നാമത്തെ പേജെന്നോ നാലാമത്തെ അധ്യായം എന്നൊക്കെ എന്തോ പറയുന്നേ പാരഗ്രാഫ് എന്നൊക്കെ പറയേണ്ടി വന്നേനെ, കാരണം വാക്യങ്ങളില്ലെങ്കിൽ. പക്ഷെ മറ്റൊരു സ്ഥലത്ത് ഈ വാക്യങ്ങളും അധ്യായവും ക്രമീകരിച്ചതിൽ ഒരുപാട് പാകപ്പിഴകളുണ്ട്.
കാരണം ഈ ചില ചില സ്ഥലങ്ങളിലെ ഡിസ്ട്രിക്റ്റുകൾ, അതായത് ഡിസ്ട്രിക്റ്റുകൾ തമ്മിലിങ്ങനെ അതിർതിരിക്കുമ്പോൾ ചേട്ടൻ്റെ വീട് ഇപ്പുറത്തും അനിയൻ്റെ വീട് അപ്പുറത്തുമായി. അനിയൻ തമിഴ്നാട്ടിൽ പോകുന്നു, ചേട്ടൻ കേരളത്തിൽ പോകുന്നു. അനിയൻ തമിഴ്നാട്ടിലെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്നു, ചേട്ടൻ കേരളത്തിൽ. കാരണം എന്താ പറയുക, ഇവരുടെ നടുവിലൂടെ ഒരു രേഖ പോയി, ഒരു ഒരു ചെറിയൊരു ഒരു വേലിക്കെട്ട് ഇവരെ രണ്ട് രണ്ട് സ്ഥലത്താക്കിപ്പോയി. ഇതുപോലെയാണ് ഈ വാക്യങ്ങൾക്ക് സംഭവിച്ചത്. ഇവരൊരു ചാപ്റ്റർ തിരിച്ചു, മൂന്നാം ചാപ്റ്റർ തിരിച്ചപ്പോൾ രണ്ടാം ചാപ്റ്ററിനകത്തുള്ള യാഥാർത്ഥ്യങ്ങൾ മൂന്നാം ചാപ്റ്ററുമായിട്ട് തിരിച്ചപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് രണ്ടും രണ്ടായിട്ടങ്ങ് പോയി. ഇത് മനസ്സിലാക്കാത്തതുകൊണ്ട് നമ്മുടെ അച്ചാച്ചന്മാർ തന്നന്ന താനന്ന എന്ന് പറഞ്ഞുകൊണ്ട് വായി വരുന്ന വ്യാഖ്യാനം നടത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ നോക്കിയേ എന്താണെന്ന് വാക്കി ഇത് മനസ്സിലാക്കാൻ നമ്മളിതിന്റെ നേരത്തെ മുകളിലുള്ള വാക്യം വായിച്ചാൽ, നേരെ മുകളിലുള്ള വാക്യം ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് വാക്യം നോക്കി. ഇനിയും കുഞ്ഞുങ്ങളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവന്റെ സന്നിധിയിൽ ലജ്ജ ലജ്ജിച്ചു പോകാതെ അവന്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ധൈര്യം. ഇവിടെ അല്ല ഈ പ്രത്യക്ഷത എന്ന് പറഞ്ഞാൽ പറോസിയാണ്, പ്രസൻസ് ഓഫ് ഗോഡ്, പ്രസൻസ്. അത് കർത്താവ് പ്രത്യക്ഷനാ, കർത്താവ് വരുമെന്നല്ല, പ്രത്യക്ഷനാകുമ്പോൾ. ഈ പ്രത്യക്ഷത എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം, അവന്റെ രാജ്യത്തിൽ മഹാശക്തിയോടെ പ്രത്യക്ഷനാണ്, അവന്റെ രാജ്യത്തിൽ പ്രത്യക്ഷനാകുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ പ്രത്യക്ഷതയിൽ, അവന്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന് അവനിൽ വസിപ്പിൻ. അപ്പൊ അതായത് അവൻ വരുമ്പോൾ നമുക്ക് ആ അതിൽ ധൈര്യത്തോടിരിക്കാൻ, അവൻ വരുമ്പോൾ നമ്മൾ ധൈര്യത്തോടിരിക്കേണ്ടതിന് അവനിൽ വസിപ്പിൻ എന്ന് യോഹന്നാൻ ആവശ്യപ്പെടും. ഇരുപത്തി ഒൻപതാം വാക്യം, അടുത്ത വാക്യം വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അവൻ നീതിമാൻ എന്ന് നിങ്ങൾ ഗ്രഹിച്ചിരിക്കുന്നു എങ്കിൽ, അവൻ ആരായിരിക്കുന്നു എന്ന് ഗ്രഹിച്ചിരിക്കുന്നത്? അവൻ നീതിമാൻ എന്ന് നിങ്ങൾ ഗ്രഹിച്ചിരിക്കുന്നു എങ്കിൽ നീതി ചെയ്യുന്നവരൊക്കെയും അവനിൽ നിന്ന് ജനിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞു. അവൻ ആരായിരിക്കുന്നത് എഴുതിയേക്കുന്നത്? അവൻ നീതിമാൻ എന്ന് നിങ്ങൾ ഗ്രഹിച്ചിരിക്കുന്നു എങ്കിൽ. അപ്പൊ യേശു ക്രിസ്തു എങ്ങനെ ഇരിക്കുക? നീതിമാനായിരിക്കുന്നു എങ്കിൽ. മൂന്നിന്റെ രണ്ടാം വാക്യം എന്തോ? അവൻ പ്രത്യക്ഷനാകുമ്പോൾ താൻ നാം അവനെ താൻ ഇരിക്കും പോലെ കാണുന്നതാക കൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? താനിപ്പോൾ എങ്ങനെ ഇരിക്കുന്നത്? അവൻ നീതിമാനായിരിക്കുന്നത് പോലെ. അതിന്റെ അർത്ഥം നോക്കി, അവൻ നീതിമാനെന്ന് നിങ്ങൾ ഗ്രഹിച്ചിരിക്കുന്നു എങ്കിൽ അവൻ ആരായിരിക്കുന്നു? നീതിമാനെന്ന് നിങ്ങൾ ഗ്രഹിച്ചു. അപ്പൊ ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് is A righteous person, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടവൻ, ഉയർത്തെഴുന്നേൽപ്പിനാൽ നീതീകരിക്കപ്പെട്ടവൻ. ആ നീതീകരിക്കപ്പെട്ടവനായി താൻ ഇരിക്കുന്നു, അല്ലെങ്കിൽ നീതിമാനായിരിക്കുന്നു എന്ന് ഗ്രഹിച്ചിരിക്കുന്നു എങ്കിൽ അവന്റെ നീതി ചെയ്യുന്നവനൊക്കെയും അവനിൽ നിന്ന് ജനിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. സോ യേശു ക്രിസ്തു ഇപ്പൊ ആരായിരിക്കുന്നു? നീതിമാനായിരിക്കുന്നു. അവ അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകുമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അവൻ പ്രത്യക്ഷനാകുമ്പോൾ താൻ നീതിമാനായിരിക്കുന്നത് പോലെ നാം അവനെ താൻ ഇരിക്കും പോലെ കാണുന്നത് കൊണ്ട് എന്നർത്ഥം അതിന്റെ അർത്ഥം നാം അവനെ അവൻ നീതിമാനായിരിക്കുന്നു എന്ന് കാണുന്നത് കൊണ്ട്, അവൻ നീതിമാൻ എന്ന് കാണുന്നത് കൊണ്ട് അവനോട് സദൃശ്യന്മാരാകും. അവനോട് സദൃശ്യന്മാരാകും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അവൻ നീതിമാനായിരിക്കുന്നു, അതുകൊണ്ട് അവൻ വരുമ്പോ നാമും അവനെ പോലെ നീതിമാന്മാരാകും. ആ വാക്കിന്റെ അർത്ഥം അവൻ എങ്ങനെ നീതിമാനായിരിക്കുന്നു അതുപോലെ നാം അവനിൽ ഇരിക്കുന്നത് കൊണ്ട് അവനോട് സദൃശ്യന്മാരാകും എന്ന് പറഞ്ഞാൽ അവൻ എങ്ങനെ നീതിമാനായിരിക്കുന്നോ അതുപോലെ നാമും നീതിമാന്മാരാകും. അപ്പം അപ്പം നമ്മളിപ്പം നീതിമാന്മാരാകുന്ന എപ്പോഴാ? അവന്റെ പ്രത്യക്ഷതയിലുള്ളൂ. അപ്പൊ ഇപ്പം നമ്മളാരും നീതിമാന്മാരല്ലേ? അപ്പൊ ദൈവമക്കൾ ദൈവമക്കൾ നീതിമാന്മാരല്ലേ? യേശുക്രിസ്തു പ്രത്യക്ഷനായിട്ടില്ലെങ്കിൽ ഇതുവരെ നമ്മൾ ആരായിട്ടില്ല? നീതി. അപ്പൊ ഈ നീതിമാൻ എന്നൊക്കെ വാക്കിന്റെ അർത്ഥം എന്താ? നീതിമാൻ എന്ന വാക്കിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ നിത്യജീവൻ പ്രാപിച്ച ആൾ, അല്ലെങ്കിൽ നിത്യനായി ജീവിക്കുന്ന ഒരു വ്യക്തി. ഞാനതിനെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. നീതിമാൻ നിങ്ങൾക്ക് വേറെ വ്യാഖ്യാനമായിട്ട് നിങ്ങൾ വരുമായിരിക്കും. ഞാനത് കൃത്യമായ നിലയിൽ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ തൻ തൻ്റെ ഈ ലോക ജീവിതം അവസാനിപ്പിക്കുന്ന നാൾ വരുമ്പോൾ തൻ തൻ്റെ ശിഷ്യനായ തിമത്യോസിനൊരു ലേഖനം എഴുതി. അതിലിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ആ ഞാൻ ഓട്ടം തികച്ച് വിശ്വാസം കാത്തു, നല്ല പോർ പൊരുത് ഓട്ടം തികച്ച് വിശ്വാസം, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കും. അത് നീതിയുള്ള ന്യായാധിപതി ന്യായാധിപതി തൻ്റെ പ്രത്യക്ഷതയിൽ എനിക്ക് തരും, എനിക്ക് മാത്രമല്ല അവനായി കാത്തിരിക്കുന്ന ഏവർക്കും തന്നെ. അപ്പം നീതിമാനായവൻ ആ നീതിയുടെ കിരീടം എനിക്ക് യേശു തൻ്റെ പ്രത്യക്ഷതയിൽ നൽകും. എന്തോ ഈ നീതിയുടെ കിരീടം? What is the meaning of righteousness? ബൈബിളിന്റെ ഭാഷ, ജുഡീഷ്യൽ ഭാഷയല്ല, സെക്കുലർ വേൾഡിലെ ഭാഷയല്ല, ബിബ്ലിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങും ജീവൻ പ്രാപിക്കാത്ത ഒരാൾ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്ന, നിത്യതയിലേക്ക്, ഇൻഫിനിറ്റ് അത് ഇമ്മോർട്ടാലിറ്റിയിലേക്ക് പ്രവേശിക്കുന്ന ആ ദൈവിക ദാനത്തിന്റെ പേരാണ് നീതി. നീതീകരണമാണ് ഒരുത്തനെ എന്നേക്കുമായിട്ടുള്ള നിത്യതയിലേക്ക്, നിത്യജീവനിലേക്ക് നയിക്കുന്നത്. അപ്പൊ യേശു നീതിമാനായിരിക്കുന്ന പോലെ അവൻ പ്രത്യക്ഷനാകുമ്പോൾ എന്ത് ചെയ്യും? നാമും നീതിമാന്മാരായിരിക്കും. ഒരു വാക്യം കൂടെ വായിച്ച് ഞാൻ നിർത്താം. ഗലാത്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം. അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ഒരു വാചകമുണ്ട്. ആ അതിൻ്റെ Glory to God. അഞ്ചാമത്തെ വാക്യം, അതിന്റെ നാലാം വാക്യം വായിക്കാം. ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. ഞങ്ങളോ ഞങ്ങളോ വിശ്വാസത്താൽ നീതി ലഭിക്കും എന്നുള്ള പ്രത്യാശാ നിവൃത്തിയെ ആത്മാവിനാൽ കാത്തിരിക്കുന്നു. ഞങ്ങളോ വിശ്വാസത്താൽ നീതി ലഭിക്കും എന്നുള്ള പ്രത്യാശ നിവൃത്തിയെ ആത്മാവിനാൽ കാത്തിരിക്കുന്നു. എപ്പോഴാണ് നീതി ലഭിക്കുന്നത്? അവൻ പ്രത്യക്ഷനാകും. അപ്പം ഈ അപ്പോസ്തലന്മാര് സംക്രമണ കാലത്ത്, അതായത് പുതിയ നിയമത്തിലേക്ക് എൻ്റർ ആകുന്നേ ഉള്ളൂ, ആ കാലഘട്ടത്തിൽ അവർ പറയുകയാണ്, ഞങ്ങൾ നീതി ലഭിക്കുമെന്ന് പ്രത്യാശിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ലത്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് നീതിയുടെ കിരീടം ലഭിക്കും. ആ നീതിയുടെ അനുഭവമാണ്, ആ നീതിമാനായിട്ടാണ് ക്രൈസ്റ്റ് ഇരിക്കുന്നത്. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാമും അവനെ പോലെ അവനെ നീതിമാനായി കാണുന്നത് കൊണ്ട് അവനോട് സദൃശന്മാരാകുമെന്ന് പറഞ്ഞാൽ നാമും അവനെ പോലെ നീതിമാന്മാരായി മാറും. ആ ഒരു പ്രത്യാശയായിരുന്നു ഗലാത്യ സഭയിൽ പൗലോസ് പറഞ്ഞ ഞങ്ങളോ വിശ്വാസത്താൽ നീതി ലഭിക്കുമെന്ന പ്രത്യാശ നിവൃത്തിയെ അതിനായി കാത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഗ്രഹിച്ചെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഇനി എന്നോ ഒരിക്കൽ ഞാൻ നീതിമാനായി തീരും എന്ന് ചിന്തിച്ച് എന്നോ ഒരിക്കൽ എൻ്റെ ശരീരം ഇങ്ങനെ ദൂതന്മാരെ പോലെ പെട്ടെന്ന് അങ്ങ് മാറുമെന്നുള്ള പൊട്ട വിശ്വാസമൊക്കെ കളഞ്ഞിട്ട് നാം ഇന്നേ അവൻ്റെ പ്രത്യക്ഷത സംഭവിച്ചതിനാൽ നീതിമാന്മാരാണ്, നിത്യജീവൻ പ്രാപിച്ചവരാണ്, ദൈവത്തിൻ്റെ പുത്രന്മാരാണ് എന്ന നല്ല ബോധത്തോടെ ഈ ലോകത്തിൽ ജീവിപ്പാൻ കർത്താവ് ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു തെറ്റ് പഠിപ്പിക്കുന്ന ഈ ലോകത്ത് തെറ്റിദ്ധരിക്കപ്പെട്ട മറ്റൊരു വാക്യവുമായി അടുത്ത ദിവസം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.